ഇത്തവണ യു ഡി എഫിനും ഇന്ത്യ മുന്നണിക്കും വലിയൊരു ട്രെൻഡാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാര്യം ബി ജെ പി സംഘ് പരിവാറിനെതിരെ ശക്തമായി പോർമുഖത്തുള്ളത് കോൺഗ്രസ് പാർട്ടിയാണ്. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഒരാൾ പോലും വോട്ട് ചെയ്യാതിരിക്കരുത്. ഇത്തവണ നാം വോട്ട് ചെയ്യുന്നത് നമ്മുടെ ജനാധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ മതേതരത്വം നിലനിർത്താൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവിനെ തിരിച്ചു പിടിക്കുവാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രമുഖനായ നേതാവ്, നമ്മുടെ പ്രിയങ്കരനായ M L A C R C R മഹേഷിനെതിരെ നടന്ന കൊടും ക്രൂരത നിങ്ങൾ കണ്ടതാണ്. ഒരു പാറക്കല്ലെറിഞ്ഞ് അദ്ദേഹത്തിന്റെ സത്യം പറഞ്ഞ ആയുസിന്റെ ബലം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇന്നിപ്പോൾ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുകയാണ് വധശ്രമത്തിന്. ഇതെന്ത് കാട്ടുനീതിയാണ്? ഇതിനെതിരെ നിങ്ങൾ എല്ലാവരും ശക്തമായി പോളിംഗ് ബൂത്തിൽ വോട്ടിട്ടുകൊണ്ട് പ്രതികരിക്കണമെന്നും കൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ നാടിന്റെ ജനാധിപത്യം വലിയൊരു പ്രശ്നമാണ്. പിന്നെ ഇവിടെ ഭരിക്കുന്ന ജനവിരുദ്ധ സർക്കാർ അതെല്ലാം വിഷയത്തിൽ വരും. ഇപ്പം എന്തായി, ബോംബ് കൊണ്ടുവന്നു, അത് പൊളിഞ്ഞു, ക്ലിപ്പ് കൊണ്ടുവന്നു, പൊളിഞ്ഞു. അപ്പം അവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് പലയിടത്തും അക്രമം അടിച്ചു വിട് അഴിച്ചുവിടുന്നത്. ആലപ്പുഴയിൽ എൽ ഇ ഡി വാഹനം മുഴുവൻ തല്ലി തകർത്തു, അതിന്റെ ഡ്രൈവറിനെ തല്ലുന്നു, സി ആർ മഹേഷിനെ എറിഞ്ഞ് താഴെ വീഴ്ത്തുന്നു. അപ്പം ഇതൊക്കെ എല്ലാവരും മനസ്സിൽ കരുതി വോട്ട് ചെയ്യുക.